ഓരോ കുടുംബശ്രീ അംഗങ്ങളെയും നമുക്കൊന്ന് പരിചയപ്പെടാം. അവരുടെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന്.
ഷൈനിയുടെ കല്യാണം മുതൽ ഞങ്ങൾക്കറിയാം. നമ്മുടെ യൂണിറ്റ് ഇപ്പം എത്ര വർഷമായി?
ആണല്ലേ? ചേച്ചിയുടെ അമ്മണി.
അമ്മണി. ഇന്ദിര. ഉഷ.
സിസിലി.
സിനി.
മഞ്ജു.
ജിഷ. ഹർഷ.
ഷൈനിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങളിവിടെ ഇപ്പം ഇങ്ങനെ ഗ്രൂപ്പുകൾ കൂടുമ്പോഴത്തേക്കും കൃത്യമായിട്ട് വരുമായിരുന്നു. ഷൈനിയെക്കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, ദോഷങ്ങളായിട്ടൊന്നും പറയാനില്ല, നല്ലതേ പറയാനുള്ളൂ. ഇല്ല, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഈ കടവും കടത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിൽ പ്രശ്നമുണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു.
അപ്പോൾ ഇത് വീട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം, ഇത് വീട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഷൈനിക്കുണ്ടായിരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവർ പിണങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പൈസയില്ല, ആളുമില്ലാണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോഴാണ് അറിയണത് ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് പോകുന്നു ഇവിടെയാണെന്നൊക്കെ പറയണത്.
ഷൈനി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് കൃത്യമായിട്ട് പൈസ അടയ്ക്കുമായിരുന്നു. ഇവിടെ ഒരു കൊല്ലം കഴിഞ്ഞു അല്ലേ?
എത്ര രൂപയായിരുന്നു എടുത്തിരുന്നത്?
അത് എന്നാ 3 ലക്ഷം രൂപ അടുത്തുണ്ട് എല്ലാം കൂടെ.
എന്നിട്ടോ?
അത് അടച്ചോണ്ടിരിക്കുകയാണ് പുള്ളിക്കാരത്തി. പിന്നെ ഭർത്താവായിട്ടുള്ള വഴക്ക് കൂടി പോയി പിന്നെയാണ് പൈസ അടയ്ക്കാതായത്.
നിങ്ങളൊക്കെ കുറച്ച് കൊടുക്കുകയും ചെയ്തായിരുന്നോ അടയ്ക്കേണ്ട?
അല്ല, അങ്ങനെ കൊടുത്തിട്ടില്ല.
അല്ല,
കൊടുത്തില്ല. ഷൈനി തന്നെ പറഞ്ഞിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്.
പരാതി ഷൈനി തന്നെ പറഞ്ഞിട്ടാ?
ഷൈനി പറഞ്ഞിട്ടാണ്. ഇവർ തരണില്ല, ഇവർ അടയ്ക്കില്ലെന്നാണ് പറയണത്. എനിക്കിപ്പോൾ എന്ത് ചെയ്യാനാണ്, ജോലിയില്ലല്ലോ. അപ്പം നിങ്ങൾ പൈസ കിട്ടാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞപ്പോഴാണ് കൊടുത്തത്.
ഉണ്ടായിരുന്നു. അത് നിക്ഷേപം കഴിച്ചിട്ടാണ് ബാക്കി തുക ഇപ്പം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
നിക്ഷേപം കഴിച്ചിട്ടാണ് അടയ്ക്കാൻ പറഞ്ഞിരിക്കുന്നത് 95,225 രൂപ അല്ലേ? അപ്പം UK ട്രസ്റ്റുകാർ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷം തോന്നിയായിരുന്നോ?
കുറച്ച് സന്തോഷം തോന്നി.
ആണല്ലേ? ചേച്ചിയുടെ പേര്?
ഉഷാരാജു.
പ്രസിഡന്റാണ്.
എൻ്റെ പേര് മഞ്ജു.
മഞ്ജു. മഞ്ജുവിനൊരു എന്താ പറയാനുള്ളത്?
ഷൈനി നല്ലൊരു പ്രവർത്തകയായിരുന്നു. എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ പറഞ്ഞാൽ പോകുമായിരുന്നു. പഞ്ചായത്തിലൊക്കെ കുടുംബശ്രീയുടെ പരിപാടിക്കൊക്കെ പോകാൻ പറഞ്ഞാൽ പോകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ടൊക്കെ എഴുതും. ഒരു കുഴപ്പമില്ലാത്തൊരു പെങ്കൊച്ചായിരുന്നു. ഇപ്പോഴും നന്നായിട്ടൊരു ഉറക്കം കിട്ടുന്നില്ല പുള്ളിക്കാരത്തിയുടെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ. നല്ലൊരു ഇതാണ്, നല്ല പ്രവർത്തകയായിരുന്നു.
എല്ലാം ഇപ്പോൾ പ്രോഗ്രാമിലും ഉണ്ടായിരുന്നു.
ആ, എല്ലാ പ്രോഗ്രാമും വിളിച്ചാൽ വരും. ഇന്ന സ്ഥലത്തൊന്ന് പോകണമെന്ന് പറഞ്ഞാൽ വണ്ടി കൊണ്ട് വന്ന് അവൾക്ക് തന്നെ വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി കയറി അവൾ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആയിട്ടൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെയുള്ളൂ.
ആണല്ലേ? ഈ കടം എത്ര നാളായി? ഇപ്പം ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ?
2 3 വർഷം അടുത്തായിട്ടുണ്ട്.
3 വർഷമായിട്ടുണ്ട്.
3 വർഷമായിട്ടുണ്ട്. കൃത്യമായിട്ട് ലോൺ അടയ്ക്കുകയും ചെയ്യുമായിരുന്നു. തന്നെ ഇവിടെ ആകെ ഒരു കുഴപ്പം മിണ്ടാതിരിക്കും. ഗ്രൂപ്പൊന്നും ആരോടും സംസാരിക്കുക അങ്ങനെ വലിയ സംസാരിക്കില്ല, ഒരു മൂകയായിട്ട് ഇരിക്കുകയുള്ളൂ. അത് നമുക്ക് ആകെ അറിയുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യവും അറിയില്ലായിരുന്നു. പുള്ളിക്കാരുടെ ഒരു കാര്യവും നമുക്കറിയില്ല. വീട്ടിൽ ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് അറിയില്ല. ഇപ്പോൾ പുറത്തായ പിന്നെയാണ് അറിയുന്നത്.
അറിയുന്നത്.
ആ, ഒന്നും പറയില്ല ആരോടും. ആലീസ്.
ആലീസ്.
എൻ്റെ പേര് സിസിലി.
ചേച്ചിക്ക് എന്താ
എനിക്ക് 3 വർഷത്തെ പരിചയമുള്ള ഷൈനിയായിട്ട്. 3 വർഷം കൊണ്ട് നല്ല രീതിയിൽ തന്നെയായിരുന്നു ഷൈനിയുടെ പ്രവർത്തനം. എവിടെ പോകണമെന്ന് പറഞ്ഞാലും ഞാൻ പഞ്ചായത്തിലൊക്കെ പോയാൽ ഞാനും ഷൈനിയും കൂടെ ഒന്നിച്ചായിരുന്നു പോകുന്നത്. സ്കൂട്ടിയിൽ പോകും, കൃത്യസമയത്ത് തിരിച്ചും പോരും. വീട്ടിലെ കാര്യത്തിൽ ഭയങ്കര ഉത്തരവാദിത്വമായിരുന്നു. വീട്ടിൽ പപ്പയുണ്ട്, മമ്മിയുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാര്യം നോക്കണമെന്നും പറഞ്ഞാൽ പോയാൽ തന്നെ പെട്ടെന്ന് തിരിച്ചു പോരുകയും ചെയ്യും. കുടുംബശ്രീ കൂടിയാലും ഞങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേനും പുള്ളിക്കാരത്തി വീട്ടിൽ ചെല്ലും. എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കണമെന്നൊക്കെ പറഞ്ഞ് കുടുംബത്തോട് നല്ല ഉത്തരവാദിത്തമുണ്ടെന്നുള്ളത് അതിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാര്യം വീട്ടിലെ കാര്യമായിട്ട് സാമ്പത്തിക കാര്യമായിട്ട് ഒന്നും ഷൈനി പറഞ്ഞിട്ടില്ല.
ഇതൊക്കെ തന്നെയുള്ളൂ ഞങ്ങൾക്കും പറയാനുള്ളതല്ല. ഞങ്ങൾക്ക് പൈസയുടെ ഒരു വിഷമം ഉണ്ടായിരുന്നു, ഇങ്ങനെ അടയ്ക്കാൻ പറ്റാതെ വരുമെന്നുള്ളത്. ഞങ്ങൾ കൂലിപ്പണി എടുത്താണ് ഈ അടയ്ക്കുന്നത് മുഴുവനും. അപ്പം ഞങ്ങൾ തന്നെ അടയ്ക്കേണ്ട വരുമെന്നാണ് ഞങ്ങൾ ഓർത്തത്. പക്ഷേ ഇങ്ങനൊരു സഹായം ഞങ്ങൾക്ക് ചെയ്യാമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷമായി.
ആണല്ലേ? ഇങ്ങനെ UK trust Idukki UK Malayalam association ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ നിങ്ങൾക്കെല്ലാം സന്തോഷമായി.
സന്തോഷമായി.
ആവശ്യത്തിന് ഒരു കാശ് കൊടുത്തിട്ടില്ല, അവളുടെ അപ്പന് കൊടുക്കാനായിരിക്കും എടുത്തതെന്ന് പറഞ്ഞു. അങ്ങനെ ഒഴിവാക്കി വിട്ടുക ചെയ്തത്.
ആണല്ലേ?
അന്ന് അങ്ങനെയാണെങ്കിൽ ഷൈനി നേരിട്ട് പറയട്ടെ, അങ്ങനെയാണെങ്കിൽ അടയ്ക്കാമെന്ന് പറഞ്ഞു. ഷൈനി പറഞ്ഞു ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടും നോബി അതിനൊരു മറുപടിയും തരുന്നില്ല എന്ന് പറഞ്ഞു. അത്രയും ഞങ്ങൾ അറിഞ്ഞുള്ളൂ. ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്തേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒത്തീർപ്പിലൂടെ കുറേശ്ശെ കുറേശ്ശെ അടയ്ക്കാമെന്ന് പറഞ്ഞാണ് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് ഇത് ഒത്തീർപ്പാക്കിയത്.
എങ്ങനെ ഈ പണം?
ജിഷ, ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ 2017 തൊട്ട് ഷൈനി ഗ്രൂപ്പിലുള്ളതാണ്. അപ്പോൾ അന്ന് തൊട്ട് പൈസ ഇടയ്ക്ക് പൈസ ലോൺ എടുക്കാറുണ്ടായിരുന്നു. എടുത്താലും അവൾ മുടങ്ങാതെ അടച്ചുകൊണ്ടാണ് ഇരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അവർ പെരപണിയുടെ ആവശ്യത്തിനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പ്രാവശ്യം പൈസ വേണമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു. ആ പൈസ മുഴുവനായിട്ട് അടച്ചില്ല. അടയ്ക്കുന്നതിന് മുന്നേ അവൾക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോകേണ്ട വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് അടയ്ക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ നിക്ഷേപത്തിൽ നിന്ന് ഞങ്ങളുടെ പൈസയെ കൂട്ടി എടുത്താണ് അവളുടെ 6 മാസത്തോളം ഞങ്ങൾ അവളുടെ പൈസ അടച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി എന്നാ ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഇനി ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ എടുത്ത് അടയ്ക്കാൻ പാടില്ല എന്ന് അടയ്ക്കാനായിട്ട് ബാക്കി പൈസ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഞാൻ നോക്കട്ടെ, എന്നാൽ നിങ്ങളൊരു പരാതിയായിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പരാതി കൊണ്ട് കൊടുത്തത്. അതിന് ശേഷമാണ് പിന്നെ അവൾ ഇങ്ങനെ പഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ട് എഗ്രിമെൻറ്റ് വെക്കാമെന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റ് വെച്ചു. അങ്ങനെ അവൾ 3-4 മാസത്താണ് പൈസ അടച്ചിട്ടുണ്ട്. 38,000 രൂപയോളം പൈസ അടച്ചിട്ടുണ്ട്. ബാക്കി പൈസയാണ് ഇനി അടയ്ക്കാനുള്ളത്.
ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് തിരിയുമെന്നുള്ളൊരു വല്ല സൂചന നിങ്ങളുടെ സംസാരത്തിലോ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരിക്കലും ഇല്ല ഇല്ല ഇല്ല.
ഹർഷ, ഇവർ പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ലതായിട്ടായിരുന്നു പുള്ളിക്കാരി ചെയ്തുകൊണ്ടിരുന്നത്. പഞ്ചായത്തിൽ എന്ത് പരിപാടിക്കാണെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പോകുമായിരുന്നു. അവളെല്ലാ ഞായറാഴ്ചയും തന്നെ വരുമായിരുന്നു. എല്ലാ ഞായറാഴ്ചയും തന്നെ വരുമായിരുന്നു കറക്റ്റായിട്ട്. എല്ലാ കാര്യത്തിനും പോകാനും പിടിക്കാനൊക്കെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ അവൾ എല്ലാത്തിനും സമയമുണ്ടെങ്കിലും അവൾ പോകും.
വീട്ടിലെ ഒരു ബുദ്ധിമുട്ടും അറിയിച്ചിട്ടില്ല ആരും?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങളുമായിട്ടൊരു ചർച്ചയും നടന്നിട്ടില്ല.
അതിപ്പോൾ തന്നെത്താനെ പണിയെടുത്ത് പൈസ വീട്ടും, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇവർ തരികയില്ലെങ്കിൽ ഞങ്ങൾ തന്നെത്താനെ മൊത്തം എല്ലാവരും ഷെയറിട്ട് പൈസ എടുക്കും. അല്ലാതെ ഇപ്പം
അല്ല, അതിനുശേഷം നിങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ഇപ്പം ഈ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ആ ഭാഗത്തോട്ട് പോയിട്ടില്ല.
ഇല്ലല്ലേ? അങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ടുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ആ വീട്ടിലോട്ട് ഞങ്ങൾ ആരും പോയിട്ടില്ല. ഇടയ്ക്ക് ഒരാൾ കുറച്ച് ആരുണ്ടൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഷൈനിനെ ഭീഷണിപ്പെടുത്തിയായിരുന്നു പറഞ്ഞു ഞങ്ങളുടെ കുടുംബശ്രീക്കാർ. പക്ഷേ ഞങ്ങൾ ഒരിക്കലും അവളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളിങ്ങനെ ജസ്റ്റ് വിളിക്കും, ഷൈനി എങ്ങനെ എന്തെങ്കിലും നടപടിയുണ്ടോ? അന്നേരം ഷൈനി ഞങ്ങളോട് പറയും, എനിക്കറിയാം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എനിക്കറിയാം, ഞാൻ അടയ്ക്കാൻ ബാധ്യസ്ഥയാണ് ഞാൻ എന്ന് പറയുമായിരുന്നു. പക്ഷേ ഏതോ ചാനലിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കുടുംബശ്രീക്കാർ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഏറ്റവും നല്ല സൗഹൃദമായിട്ട് തന്നെയാണ് വിളിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നോബിയുടെ അനിയൻ ഇതിൽ അവരുടെ പറമ്പിലൂടെ സ്കൂട്ടറിൽ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കൈ കാണിച്ച് നിർത്തിയിട്ട് ഞങ്ങൾ പറഞ്ഞു, ഉണ്ണി ഇങ്ങനെ പൈസ അടയ്ക്കാനുണ്ട്, അപ്പം എന്തെങ്കിലും ഞങ്ങൾക്ക് വല്ല മാർഗ്ഗമുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം ഉണ്ണി പറഞ്ഞു, അത് ഷൈനിയമ്മയാണ് ലോൺ എടുത്തത്, അത് ഷൈനിയമ്മ തന്നെ അടച്ചോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഒന്നും അതിനകത്തൊന്നും പറയാനില്ലെന്ന് പറഞ്ഞു. ഷൈനിയോട് ചോദിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് പിന്നെ ഒന്നും പറയാനില്ല, ഞങ്ങൾ പിന്നെ ഒന്നും പറഞ്ഞുമില്ല.
നിങ്ങൾ പെട്ടുപോയെന്ന് പറയാം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കുഴപ്പമില്ലാത്ത ഒരാളായിരുന്നു. അധികം ആരോടും സംസാരിക്കാറില്ല. ഗ്രൂപ്പ് വന്നാലും അധികം സംസാരിക്കാറില്ല.
അപ്പം ഇപ്പം നിങ്ങൾക്ക് സന്തോഷമല്ല, ഇപ്പം അവര് വീട്ടുകാർ തന്നെ അടയ്ക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ശരിക്കും അതായിരുന്നു വേണ്ടത്. അവരുടെ വേണ്ടിയിട്ടായിരുന്നല്ലോ അന്നേരം എടുത്തത്. പക്ഷേ അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം ഇങ്ങനെയെങ്കിലും അടയ്ക്കാൻ പറ്റുന്നതുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. എല്ലാവരും കൂലിപ്പണി എടുത്ത് ഇങ്ങനെ അടയ്ക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ അടയ്ക്കാൻ പറ്റിയതുകൊണ്ടൊരു സന്തോഷം, അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ പിന്നെ അത് ഒരിക്കലും കിട്ടപ്പോഴുണ്ടാകില്ല.
കിട്ടിയില്ല, ഞങ്ങൾ തന്നെ വീട്ടേണ്ടി വന്നേനെ.
വീട്ടേണ്ടി വന്നേനെ.
ഇവരാരും സമ്മതിക്കൂല, തരുവില്ല.
അപ്പോൾ UK Malayali association അങ്ങനെ ഒരു നല്ല കാര്യമാണ് ചെയ്തതെന്നാണ്.
അതെ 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 അതെ.
എന്തായാലും ഷൈനിയെ പറ്റി എല്ലാവരും പറയുന്ന നല്ല അഭിപ്രായമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.